എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
മായന്നൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ പ്രൗഢമായി.
Second vice district governor Jayakrishnan PMJF, അദ്ദേഹത്തിന്റെ പത്നി രാധിക ജയകൃഷ്ണൻ എന്നിവരുമൊത്തായിരുന്നു ലയൺസ് ക്ലബ്ബ് ഓഫ് മായന്നൂരിന്റെ കുടുംബാംഗങ്ങൾ ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷിച്ചത്. ചിറങ്കര മിൽമ സൊസൈറ്റി ഹാളിൽ വെച്ചായിരുന്നു ആഘോഷ പരിപാടികൾ. ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങ് ലോക സമാധാനത്തിനായുള്ള നിശബ്ദ പ്രാർത്ഥനയോടെയായിരുന്നു. മായന്നൂർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ പ്രസാദൻ UP അധ്യക്ഷത വഹിച്ചു.
ഈ കാറ്റഗറി 64, 64 ക്ലബ്ബാണുള്ളത്. അതിൽ ഒമ്പതാം സ്ഥാനമാണ് നമുക്കുള്ളത്. പീപ്പിൾസ് സർവ്ഡ് 6604, സർവീസ് ആക്ടിവിറ്റി 123 കംപ്ലീറ്റ് ചെയ്തതാണ്. അതുപോലെ ഡിസ്ട്രിക്ട് ലെവൽ ഇന്റർനാഷണൽ ഡ്യൂസ് എന്നിവ കൃത്യമായി അടച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലബിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ള കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുമാണ്. ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സപ്പോർട്ടിന് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ക്ലബ് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഇനിയും ഒട്ടനവധി പ്രൊജക്ട് നമുക്ക് ചെയ്തു തീർക്കാറുണ്ട്. എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എല്ലാവർക്കും നന്ദി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Second vice district governor lion Jayakrishnan PMJF മുഖ്യപ്രഭാഷണം നടത്തി.
ഒഴിവ് പ്രോഗ്രാമിൽ നിന്ന്, ലയൺസിന്റെ പ്രോഗ്രാമിൽ നിന്ന് മാറി നിൽക്കാറുണ്ട്. അങ്ങനെ ആകെ ഒഴിവുള്ള ഒരു ദിവസമായിരുന്നു ഈ വെള്ളിയാഴ്ച. മായന്നൂർ ക്ലബിനെ വിളിച്ചപ്പോ എനിക്ക് സെലിബ്രേഷൻ പിന്നീട് ഉണ്ടാവില്ല. പിന്നെ എന്റെ ഈ ഒരു വർഷമല്ല സെലിബ്രേഷൻ, ഒരു അടുത്ത വർഷമാണ് ന്യൂ ഇയർ വരെ. അപ്പൊ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ മാറി മാറി വിളിച്ചപ്പോ എനിക്ക് കൊടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും സെലിബ്രേഷന് ഇവിടെ എനിക്ക് എത്താൻ കഴിഞ്ഞതിലുള്ള വലിയ സന്തോഷവും എല്ലാവരോടും അറിയിച്ചുകൊണ്ട് മായന്നൂർ ക്ലബിലെ എല്ലാ മെമ്പർമാർക്കും ഒരിക്കൽ അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. കാരണം നിങ്ങളോടൊപ്പം ഒരു ക്രിസ്മസ് ആഘോഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം this year International President Lion Doctor Patty Hill, she announced a mission 1.5, means we need to accelerate our membership to 1.5 million. That means 15 lakhs. 15 ലക്ഷത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ദൗത്യമാണ് നമ്മൾ ഈ വർഷം തുടങ്ങുന്നത്. 2027-ന് മുമ്പായിട്ട് നമ്മുടെ മെമ്പർഷിപ്പ് ലോകത്താകമാനം 15 ലക്ഷത്തിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ദൗത്യത്തിലാണ് നമ്മൾ ഏവരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കേരളത്തില് 3.25 കോടി ജനങ്ങളുണ്ട്. 3 കോടി 40 ലക്ഷം അപ്രോക്സിമേറ്റ്. ഇന്ത്യയിൽ 140, ലോകത്തെമ്പാടും 800 കോടിയുണ്ട്. അതിൽ ഇന്ത്യയിലും ചൈനയുടെയും കൂടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏകദേശം 300 കോടിയുടെ അടുത്ത് ജനസംഖ്യ ഈ രണ്ട് രാജ്യത്തുമുണ്ട്. ബാക്കി 500 കോടിയാണ് 210-ഓളം രാജ്യങ്ങളിൽ, 212 രാജ്യങ്ങളിൽ ലയൺസ് ഉണ്ട്.
മായന്നൂർ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ശിവകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫ്ളാഗ് സല്യൂട്ടേഷൻ ഹർഷ രമേശ് നിർവഹിച്ചു. Region chairperson Viswanathan, PMJF zone chairperson Deepa Haridas, Bindu Sivakumar എന്നിവർ സംസാരിച്ചു.
ഒരുപാട് നമ്മൾ പൈസ ചെലവാക്കിയിട്ട് മാത്രമേ സർവീസ് ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ വേണ്ട. അല്ലാത്ത ചെറിയ ചെറിയ സർവീസുകളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ കൺമുമ്പിൽ വരുന്ന എല്ലാ സർവീസുകളും ചെയ്യണം. നമ്മുടെ സർവീസ് ഓർഗനൈസേഷനാണ്. നമുക്ക് എവിടെ നിന്നും ഫണ്ട് വരാനില്ല. നമ്മൾ തന്നെ അടുത്ത് ഒരു ഡിസാസ്റ്ററൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇന്റർനാഷണൽ ഫണ്ടെല്ലാം കിട്ടുന്നത്. അങ്ങനെ നമുക്ക് 18-ല് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോൾ നമുക്ക് വീടുകളെല്ലാം ഇന്റർനാഷണലിൽ നിന്ന് സഹായം കിട്ടിയിട്ടുണ്ട്. 100-ഓളം വീട് കേരളത്തിലന്ന് ഇന്റർനാഷണലിൽ നിന്ന് ചെയ്തു. 4.5 ലക്ഷം രൂപ വെച്ച് ഓരോ വീടിനും അന്ന് നമുക്കത് കിട്ടുകയുണ്ടായി. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഡിസാസ്റ്റർ ആയിട്ട് വരുമ്പോൾ നമ്മുടെ ഓരോ രാജ്യങ്ങളിലും അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റുകളിൽ എവിടെയൊക്കെ എന്ത് സംഭവിക്കുന്നു, അത് നമ്മൾ അറിയുന്നതിനേക്കാൾ മുമ്പ് ലയൺസ് ക്ലബ്ബ് അറിയുന്നുണ്ട്, ഇന്റർനാഷണൽ അറിയുന്നുണ്ട്. അവിടേക്ക് നമ്മളോട് ഓടിയെത്താൻ പറയുന്നത് അവിടെ തന്നെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന ഓരോ LCF കോൺട്രിബ്യൂഷനും ഉപയോഗപ്പെടുത്തുന്നത് എന്നുകൂടി അറിയിക്കുകയാണ്.
പുതുതായി ലയൺസ് ക്ലബിൽ അംഗത്വമെടുത്തവർക്കുള്ള സത്യപ്രതിജ്ഞയും നടന്നു. സുധീഷ് എന്ന ബാലന്റെ പിറന്നാളിനോടനുബന്ധിച്ച് കേക്ക് കട്ടിങ്ങും അത്യന്തം ആഹ്ലാദത്തോടെയാണ് നടത്തിയത്. ദേശീയ ഗാനാലാപനത്തിന് ശേഷം നടന്ന ഡാൻസ്, കരാട്ടെ, കവിത തുടങ്ങിയ കലാപരിപാടികളും മായന്നൂർ ലയൺസ് ക്ലബിന്റെ ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് തിളക്കമേകി.
മറുചിരി തൂകി നിന്നു ഞാൻ ഇനിയൊരു പകലുമായി നിറയുമറിയൊരാ നിറങ്ങളാൽ കണ്ണിൽ കണ്ണിൽ കനവണിഞ്ഞ കടലുപോലെ പ്രണയമായി ഈ സുദിനമാനന്ദമായി. കണ്ണിൽ കണ്ണിൽ കനവണിഞ്ഞ കടലുപോലെ പ്രണയമായി ഈ സുദിനമാനന്ദമായി.
ഡിന്നറോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് സമാപനമായത്. CCV news, Kondazhy.